ഒരു സാമൂഹ്യ ബോധമുണ്ട്. ഒരു ചുമട്ടുതൊഴിലാളിക്കുള്ള സാമൂഹ്യ ബോധം ഒരു വലിയ പ്രൊഫസർ കാണുക എളുപ്പമല്ല. ഒരു ചുമട്ടുതൊഴിലാളി റോഡിൽ വീണ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഒരാളെ അറപ്പില്ലാതെ എടുക്കും. ഒരു പ്രൊഫസർക്ക് എടുക്കാൻ പാടാണ്, ഒരു വലിയ ഉദ്യോഗസ്ഥൻ എടുക്കാൻ പാടാണ്. കാരണം സാമൂഹ്യ ബോധം കൊണ്ട് ഒരു ചുമട്ടുതൊഴിലാളിക്ക് ഒരു ആത്മവിശ്വാസം സ്വാഭാവികമായിട്ടുമുണ്ട്. തിയറി അറിയാവുന്നതുകൊണ്ട് ഒരാൾക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ ഈ ഈ ഡ്രൈവർ പറഞ്ഞു, അതെനിക്കറിയാമെന്ന്. അപ്പം ഗൗരവമായിട്ട് എടുത്തപ്പോൾ ഡ്രൈവർ കുഴഞ്ഞു. അപ്പം ഐൻസ്റ്റീൻ പറഞ്ഞു, അവിടെ എത്തുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഒരു ആറ് കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ച് നീ വണ്ടി നിർത്തുക, അവർക്ക് എന്നെ അറിയത്തില്ല, എന്റെ സീറ്റിൽ നീ ഇരിക്കുക, എന്റെ കോട്ടൊക്കെ ഇട്ട് പറയുക, നിന്റെ സീറ്റിൽ ഞാനിരിക്കാം ഡ്രൈവറായി, എന്നിട്ട് നീ പ്രസംഗിക്കുക. ഡ്രൈവർക്ക് അവസാനം സമ്മതിക്കേണ്ടി വന്നു. അപ്പൊ ഐൻസ്റ്റീൻ ഈ കാറ് നിർത്തി യൂണിവേഴ്സിറ്റിക്ക് ആറ് കിലോമീറ്റർ ഇപ്പുറത്ത് ഐൻസ്റ്റീൻ അവിടെ ഇറങ്ങി മുൻ സീറ്റിൽ ഡ്രൈവറായിട്ടിരുന്നു. ഐൻസ്റ്റീന്റെ കോട്ടൊക്കെ ഇട്ട് ഡ്രൈവർ പുറകെ സീറ്റിലിരുന്നു. അവിടെ കാറെത്തിയപ്പോഴേ ഈ സംഘാടകർ ഐൻസ്റ്റീൻ ആണെന്ന് കരുതി ഒരു ബൊക്കയൊക്കെ കൊണ്ടു കൊടുത്ത് അദ്ദേഹത്തെ വണങ്ങി ഈ ഡ്രൈവറെ കൂട്ടിക്കൊണ്ടുപോയി വേദിയിലിരുത്തി. ഐൻസ്റ്റീൻ കേൾവിക്കാരുടെ ഇടയിൽ വന്ന് ഒരു കസേരയിലിരുന്നു. അപ്പം സംഗതി ഡ്രൈവർ പ്രസംഗിച്ചു, ഒന്നര മണിക്കൂർ പ്രസംഗിച്ചു. ഈ ഐൻസ്റ്റീൻ പറഞ്ഞു വെച്ചിരിക്കുന്നതല്ല, ഈ സാംബശിവന്റെ കഥാപ്രസംഗം കേട്ട് കാണാതെ പറയുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ ഇദ്ദേഹം പ്രസംഗിച്ചു. അപ്പൊ ആളുകളെല്ലാം അന്തം വിട്ടിരിക്കുകയാണ്. പക്ഷെ അന്ന് സംഭവിച്ച ഒരു കാര്യം, അന്ന് ഗവേഷകനായ ഒരു വിദ്യാർത്ഥി അതുവരെ ചോദിക്കാത്ത ഒരു ചോദ്യം എണീച്ച് ചോദിച്ചു. അപ്പൊ അതൊരു പുതിയ ചോദ്യമാണ്. അപ്പൊ ഈ ഡ്രൈവർക്ക് അതിന് ഉത്തരം പറയാൻ പറ്റുകയില്ല. പക്ഷെ ഡ്രൈവർ ഡ്രൈവർ ആയതുകൊണ്ടും ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടും ഭയന്നില്ല. ഡ്രൈവർ പറഞ്ഞു, ഇതെന്ത് സില്ലി ക്വസ്റ്റ്യൻ, ഇതിന് ഉത്തരം പറയാൻ ഞാനെന്തിനു മെനക്കെടണം, ഇതിന്റെ ഉത്തരം എന്റെ ഡ്രൈവർ പറയും, ഡേ എന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ യഥാർത്ഥ ഐൻസ്റ്റീൻ വേദിയിലേക്ക് ചെന്നു. ഡ്രൈവർ വേഷത്തിലാണ് ചെല്ലുന്നത്. അപ്പോൾ ഡ്രൈവർ വിശദീകരിച്ചു. വിശദീകരിച്ചപ്പോൾ കേൾവിക്കാർക്ക് മുഴുവൻ ഇഷ്ടമായി. അപ്പൊ ഈ ചോദ്യം ചോദിച്ച വിദ്യാർത്ഥി തന്നെ പറഞ്ഞു, ഐൻസ്റ്റീന്റെ ഡ്രൈവർ ഇങ്ങനെയാണെങ്കിൽ അയാൾ ആരായിരിക്കും? അപ്പം നിങ്ങൾക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പതർച്ച വരികയില്ല.
നിങ്ങൾക്ക് നിങ്ങളെ അവതരിപ്പിക്കുന്നതിന് പ്രയാസം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് ഇല്ലാതെ പോകുന്ന ഒരു കാര്യം, കൂട്ടുകുടുംബത്തിൽ നിന്ന് വരാത്തത് കൊണ്ടും അമ്മമ്മമാരുടെ കഥ കേൾക്കാത്തത് കൊണ്ടും, ഒരു കൂട്ടുകുടുംബം എന്ന് പറയുന്ന ഒരു സമൂഹമാണ്, ഒരു സമൂഹത്തിന്റെ താരാട്ട് കിട്ടാത്തത് കൊണ്ടും അങ്ങനെ മൗൾഡ് ചെയ്തെടുത്ത ഒരു വ്യക്തിത്വം ഇല്ലാത്തത് കൊണ്ടും നമ്മുടെ കുട്ടികളിൽ മഹാഭൂരിപക്ഷം പതറിപ്പോകുന്നവരാണ്, പരാജയപ്പെട്ടു പോകുന്നവരാണ്. പരാജയപ്പെട്ടു പോയാൽ പിന്നെ രണ്ടേ വഴിയുള്ളൂ. ഒന്നുകിൽ ആത്മഹത്യ ചെയ്യുക, ഇല്ലെങ്കിൽ മയക്കുമരുന്നിൽ അഭയം തേടുക. നമ്മുടെ ഒരുപാട് വിദ്യാർത്ഥികൾ മയക്കുമരുന്നിൽ അഭയം തേടുന്നത്. എന്നാൽ തന്നെ മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥി മയക്കുമരുന്ന് കൊണ്ട് നടക്കുന്ന, അയാൾ പഠിച്ചപ്പോ അയാൾ പറഞ്ഞ ആ മെഡിക്കൽ കോളേജ് മിക്കവാറും ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും ഇത് ഉപയോഗിക്കുന്നു എന്നാണ്. നമുക്ക് ആത്മവിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. നമുക്ക് ആത്മവിശ്വാസം വേണം, എല്ലാവർക്കും വേണം ആത്മവിശ്വാസം. ഒരാളുടെ ആത്മവിശ്വാസമല്ല, വേറൊരുത്തനെ കൊല്ലാനുള്ള ആത്മവിശ്വാസമല്ല, വേറൊരുത്തനെ നശിപ്പിക്കാനുള്ള ആത്മവിശ്വാസമല്ല, ഈ സമൂഹത്തെ രക്ഷിക്കാനുള്ള, ഞാൻ ഈ സമൂഹത്തിൽ എന്തെങ്കിലും കൊടുക്കേണ്ടവനാണെന്നുള്ള ആത്മവിശ്വാസം.